ഈ കാഴ്ചകൾ പ്രതീക്ഷകളുടേതാണ്. അനിശ്ചിതത്വം ഇരുൾ പരത്തിയ കഴിഞ്ഞ കാലത്തെ മറികടന്ന് ശോഭനമായ ഭാവിയിലേക്ക് ചുവടുവെക്കുകയാണിവർ. ദാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഹാദിയയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഗുണഫലമായി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഇത്തരം അനേകം മനോഹര ദൃശ്യങ്ങൾ കാണാം. പരാധീനതകളുടെ പടുകുഴിയിൽ നിന്ന് രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ കൈപ്പിടിച്ചുയർത്തേണ്ടത് വിദ്യാഭ്യാസത്തിലൂടെയാവണമെന്ന് തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചതാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി. ഗ്രാമങ്ങളിൽ പ്രാഥമിക മതപഠന കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് വളർന്നുവരുന്ന സമൂഹത്തെ മതബോധവും കർത്തവ്യബോധവുമുള്ളവരാക്കി മാറ്റുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ പതിനാറ് സംസ്ഥാനങ്ങൾ ഈ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ഗുണഭോക്താക്കളാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പ്രാഥമിക മതപഠന കേന്ദ്രങ്ങളിലൂടെ ഒന്നര ലക്ഷത്തോളം കുരുന്നുകൾ വ്യവസ്ഥാപിത രീതിയിൽ ഇസ്ലാമിന്റെ പ്രാഥമിക പാഠങ്ങൾ പരിശീലിക്കുന്നു. ശാസ്ത്രീയമായ അധ്യാപന രീതിയും പാഠ്യേതര ശേഷി വികസനത്തിനായുള്ള പരിശീലന പരിപാടികളും കലാമത്സരങ്ങളും ഈ സംവിധാനത്തിന് മാറ്റുകൂട്ടുന്നു.
বিসমিল্লাহির রহমানির রহিম। আলহামদুলিল্লাহি রাব্বিল আলামিন আর রহমানির রহিম।
മക്തബുകളിലൊതുങ്ങാതെ സമഗ്രമായ സാമൂഹിക മുന്നേറ്റമാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി മുന്നിൽ കാണുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഖുർആൻ പാരായണ പരിശീലനം നൽകുന്ന ഖുർആൻ ലിറ്ററസി മിഷൻ, അവരുടെ മതപഠനത്തിനുള്ള തഅലീമെ ബാല്യാൻ എന്ന പദ്ധതികളിലൂടെ സ്ത്രീ പുരുഷ ഭേദമന്യേ നിരവധി പേർ മതപരിജ്ഞാനം നേടുന്നു. മതവിദ്യയോടൊപ്പം നിലവാരമുള്ള പൊതുവിദ്യാഭ്യാസവും ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ ഹാദിയ നടത്തുന്നു. രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രീ സ്കൂളുകളും പബ്ലിക് സ്കൂളുകളും അടക്കം ഉന്നത നിലവാരമുള്ള പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാണ്. ആസാമിലെ രാംപൂരിലുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്ററും ഓക്സ്ഫോർഡ് പബ്ലിക് സ്കൂളും ഇതിൽ ശ്രദ്ധേയമാണ്.
കാതങ്ങൾ താണ്ടി കേരളത്തിൽ നിന്നുള്ള ഈ പണ്ഡിത സംഘം അനേക സഹസ്രം സഹൃദയരുടെ സഹകരണത്തോടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ അറിവിന്റെ വസന്തം തീർക്കുകയാണ്. നമ്മൾ ഒന്നിച്ചു നിന്നാൽ ഈ മഹാദൗത്യം ലക്ഷ്യസാക്ഷാത്കാരത്തിലേക്കെത്തുന്ന കാലം വിദൂരമല്ല. രാജ്യത്തെ അസംഖ്യം സാധുജനങ്ങളെ പുതിയൊരു പ്രഭാതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് തആവുൻ ക്യാമ്പയിന്റെ ഭാഗമായി കരുത്തുപകരാം. ഒരു പഠിതാവിന്റെ ഒരു വർഷത്തെ ചെലവിലേക്കായി അഞ്ഞൂറ് രൂപയോ ഒരു പ്രാഥമിക മതപഠന കേന്ദ്രത്തിന് ഇരുപതിനായിരം രൂപയോ ഒരു ഗ്രാമത്തിലെ ഒരു വർഷത്തെ വിദ്യാഭ്യാസ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് അൻപതിനായിരം രൂപയോ നൽകി ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളാവുക. നാം ഒന്നായി തെളിയിക്കുന്ന ജ്ഞാനപ്രകാശത്തിന്റെ നേർവഴിയിലൂടെ ഒരു വലിയ ജനത പുതിയൊരു ലോകം കാണട്ടെ.